സൗണ്ട് കേൾക്കുന്നുണ്ടോ? അപ്പൊ ഗൈസ്, തസ്കിന്റെ അനിയത്തിന്റെ ഹൽദിയോ, ഹൽദി ഉണ്ടെന്ന്.
പൈപ്പിലെ വെള്ളം തന്നെയാണ് കുടിക്കുന്നത്.
ഇനിയാണ് ഇവിടുത്തെ ചടങ്ങ് തുടങ്ങുന്നത്. ഈ മൈലാഞ്ചിടൽ എന്ന് പറഞ്ഞ ചടങ്ങുണ്ട് ഇവിടെ. അതിനാണ് തസ്കിപ്പന്നെ വിളിച്ചോണ്ടിരിക്കണത്. ഞാൻ വരുന്നു, ഞാൻ അടുത്ത് ഞാനാ. തലേ ദിവസല്ലേ? ചെക്കപ്പളായിട്ട് വരുന്നത് ഗൈസ്.
എന്റെ മേക്കപ്പ് പൗച്ചില്ലേ, അതിനകത്തൊരു പിന്നും കൂടെ എടുത്തോണ്ടാ, ഒരു സേഫ്റ്റി പിന്ന് പ്ലീസ്.
അപ്പൊ ഗൈസ്, തസ്കിന്റെ അനിയത്തിന്റെ ഹൽദിയോ, ഹൽദി ഉണ്ടെന്ന്. മഞ്ഞ കല്യാണം അല്ലേ മലയാളത്തിൽ പറഞ്ഞാല്? മഞ്ഞ കല്യാണത്തിൽ ഞാനും ഞാനും ആദ്യം റെഡ് ആട്ടോ.
ആദ്യം റെഡ്.
പിന്നെ ബാക്കി എല്ലാരും മഞ്ഞയാണ്.
ആദ്യം എന്നൊരു വികാരം.
ആദമേ, ആദമേ, എവിടുക്ക പോണേ?
വലിയ
എവിടുക്ക പോണേ നമ്മള്? ആദ്യക്ക് വലിയ മൈൻഡൊന്നുമില്ല കേട്ടോ മഞ്ഞ കല്യാണം. അങ്ങനെ അടുത്ത മഞ്ഞ കല്യാണത്തിന് വേണ്ടി റെഡി ആയി വന്നിരിക്കുന്നത് തെൻസീർ, മണവാളൻ, തെജസിയ, എല്ലാരും മഞ്ഞ കേട്ടോ.
മണവാളൻ,
തെൻസീർ, എന്താ മഞ്ഞ കല്യാണത്തിനെ പറ്റി പറയാല്ലേ? ഈ ഒരു അല്ലെ ഇങ്ങനത്തെ ഈ ഒരു പരിപാടിനെ പറ്റി ശരിക്കും ഇത് നല്ലതാണോ?
അറിയില്ല. കുഴപ്പമില്ല, ആ നല്ലതാ.
അങ്ങനെയല്ല, ഇത് സമൂഹത്തിൽ ഇങ്ങനെ നടത്തുന്നത് നല്ലതാണോ?
നല്ലതാന്ന് വെച്ചാ നല്ലതാ. ആ
നല്ലതാണല്ലേ? എന്താണ് അതുകൊണ്ട് കാര്യം?
കാര്യം എന്ന് പറഞ്ഞാൽ കുടുംബക്കാരൊക്കെ എല്ലാവരും നന്നായിട്ട് മഞ്ഞ ഉടുപ്പിട്ട് എല്ലാവരും ചെയ്യും.
ഒരു രസമാണ് കാണാൻ അല്ലേ? അല്ലാതെ പ്രത്യേകിച്ച് അതുകൊണ്ട് കാര്യം ഉണ്ടായിട്ടില്ല. പക്ഷെ ഇതൊരു ഫെസ്റ്റിവൽ ആയതുകൊണ്ടല്ലേ
അതല്ല, ഒരു സന്തോഷം, ഒരു കല്യാണം ഒരു സന്തോഷല്ലേ?
അതെ അതെ അതെ. അപ്പൊ ഇന്നാണ് ഹൽദി. ഇന്നലെ മൈലാഞ്ചി പരിപാടി ആയിരുന്നു അല്ലേ? അപ്പൊ ഇന്നലത്തെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ചെറിയ പരിപാടി കേട്ടോ.
എന്താ എൻ്റെ പറ, ഇതൊന്നെങ്കിൽ പറയാല്ലേ, ചിറിച്ച് ഇതൊന്നും മനസ്സിലാവണ്ടേ?
നിനക്ക് ഒതുങ്ങണ തരിപ്പ്.
ഹീലിൽ ഏർപ്പെട്ടതാ.
നമ്മളെ വിളിക്കണ്ട്. ആരാ വിളിക്കണേ?
ഫാത്തിമായിരിക്കും.
എടി ഇറങ്ങിന്ന് പറ, നിക്കാൻ പറ.
ആ, നമ്മളിറങ്ങിന്ന് പറ. അപ്പൊ ഇനി തേഴ്സിയും കൂടി വരാൻ കേട്ടോ.
സാദിനെ വിളിച്ചേ. എടി ഞങ്ങള് എത്തിയടി, ഞങ്ങള് കൊച്ചു. ആ
അപ്പൊ ഗൈസ്, ഇന്ന് മഞ്ഞ കല്യാണം കേട്ടോ. മഞ്ഞ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നാളെ എന്തിനാ കല്യാണടാ? നാളെ എന്തിനാ കല്യാണം?
ഞാൻ ദേ കൊച്ചിനെ സ്നെഗ്ഗി വാങ്ങാൻ നിക്കാം.
നാളെ ശനിയാഴ്ച.
നാളെ ഇവിടുത്തെ കല്യാണം, മറ്റന്നാ അവിടുത്തെ കല്യാണം.
ആ രാത്രിയിലത്തെ.
അങ്ങനെ 3-4 ദിവസമായിട്ടുള്ള പരിപാടി കേട്ടോ. അപ്പൊ മൈലാഞ്ചി പരിപാടിയായിട്ട്.
ഇന്നലെ മൈലാഞ്ചി.
ആ, ഇന്നലെ അവിടെ എന്തെങ്കിലും പ്രത്യേകിച്ച് പരിപാടികളുണ്ടായിരുന്നോ? ഇല്ലല്ലോ. മൈലാഞ്ചി ഇട്ട് കൊടുത്തു അല്ലേ? പിന്നെ എന്തൊരു സാരിയൊക്കെ കൊടുത്തില്ലേ, ഒരു നൊസ്റ്റാൾജിയ, പഴയ പടത്തിലെ പോലെ ഫോട്ടോ എടുത്തു.
ഫോട്ടോ എടുത്തു, ഫോട്ടോ എടുത്തു.
അപ്പൊ തേഴ്സി ഇതാക്കണ ഇവിടെ സുന്ദരിക്കുട്ടിയായിട്ട് ഒരുങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് തേഴ്സിന്റെ ഡ്രസ്സ്. എസ്കിക്ക് എന്താ പറയാല്ലേ പാത്തുവിന്റെ കല്യാണത്തിനെ പറ്റിയുള്ള ഓർമ്മകളും കാര്യങ്ങളൊക്കെ?
എന്താ പറയാ, ഓരോരുത്തരായിട്ട് ഇപ്പൊ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഞാൻ കഴിഞ്ഞു, ഫാത്തിമ കഴിഞ്ഞു.
ഇനിയിപ്പോ
തോന്നില്ലല്ലോ ഇപ്പോഴൊരു ചെറിയ അത് മാതിരി.
അല്ല, ഇവരിപ്പോഴും ചെറുതാ, നീ വലുതാ, അങ്ങനെ പറയും. ഇവരൊക്കെ ചെറുതല്ലടാ. പറ എന്നാലും പാത്തുവിന്റെ കല്യാണത്തിന്റെ ഓർമ്മകള്.
എന്താണ് കഴിച്ചു തൊട്ട് അതല്ല, നമുക്ക് പിന്നെ വേറെ ഒന്നും പറയാനില്ല. ഇപ്പൊ ഇത് ഫാത്തിമയുടെ വീടാണെങ്കിൽ ഇത് ഇതേ കാണുന്ന ചെറുക്കന്റെ വീട്.
ആ, അവര് തൊട്ടടുത്തുള്ള വീടാണ് കേട്ടോ.
ചെറുക്കനും പെണ്ണിന്റെ അങ്ങനെ.
പക്ഷെ അവരങ്ങനെ അതല്ല, അറേഞ്ച്ഡ് ആയിട്ടുള്ള മാരേജ് തന്നെയാണല്ലേ?
അറേഞ്ച്ഡ് ആണ്.
അപ്പോ
ചെറുക്കൻ ഗൾഫിലായിരുന്നു. അപ്പോ അങ്ങനെ കണ്ടിഷ്ടപ്പെട്ടു.
അങ്ങനെയല്ല, അവരുടെ വീട്ടുകാരെ ആലോചിച്ചോണ്ട്
വീട്ടുകാരെ ആലോചിച്ചു. അപ്പൊ അങ്ങനെ ഇതായി.
തെസ്കി 4-5 ദിവസം മുന്നേ തന്നെ വന്നിട്ടുണ്ട് കല്യാണത്തിന്റെ, മൈലാഞ്ചി കല്യാണത്തിന്റെ മുന്നേ ഒരു 5 ദിവസം മുന്നേ തന്നെ ഇവിടെ നാട്ടിലെത്തി.
അതുകൊണ്ടൊന്നല്ല, ഇപ്പൊ ഈ ക്രിസ്മസ് വെക്കേഷൻ ആണല്ലോ. അപ്പൊ എന്തായാലും കുട്ടികളെ വീട്ടിലുണ്ട്. ആദ്യം നമുക്ക് അവരുടെ ഏൽപ്പിച്ച് സുഖമായി നമുക്ക് നടക്കാം.
നടക്കാലോ. അപ്പൊ അതൊക്കെയാണ് പരിപാടി. അപ്പൊ എന്തായാലും നമുക്ക് ഇനി പോവല്ലെന്നാ. അപ്പൊ ഉമ്മച്ചി വാപ്പപ്പി അവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ തന്നെ ഇനിയിപ്പോ ചെല്ലാനുള്ളൂ അല്ലേ? അപ്പൊ ഇതാണ് ട്ടോ എന്റെ ഡ്രസ്സ്. ഞങ്ങക്ക് മഞ്ഞ കല്യാണമൊന്നുമില്ല അല്ലേ? എനിക്കും ആദിക്കും <laughs> ചുവപ്പ് കല്യാണമാണ് അല്ലേ? ആദി അടി ചേരുന്നുണ്ടല്ലേ? പക്ഷേ നിങ്ങളെ ഷോളും ആദിന്റെ ഡ്രസ്സും ഇതിന്റെ കുറച്ചും കൂടി റെഡ് കൂടി തോന്നണു. തെൻസീർ പിന്നെ ഓളിനോളായതുകൊണ്ട് തന്നെ ഓ മഞ്ഞ കല്യാണത്തിൽ പങ്കെടുക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ഞാൻ കുറച്ച് കഴിയുമ്പോൾ അവിടുന്ന് വല്ല മിന്നും, കാരണം എനിക്ക് അങ്കമാലി പോകേണ്ട ഒരു പരിപാടി ഉണ്ട്. അപ്പോൾ ബാക്കിയുള്ള അവിടെ നമുക്ക് എന്തൊക്കെ പരിപാടീസ് നോക്കാം. നല്ല പരിപാടീസാണെങ്കിൽ നമുക്ക് നിൽക്കാം, കാരണം അത്ര നിർബന്ധമുള്ള പരിപാടീസ് അല്ല അങ്ങോട്ട് പോകേണ്ടത് അല്ലേ? എന്നാ പോയി നോക്കിയാലോ നമുക്ക്? തെൻസീറ
മൂത്രയ്ക്ക് വെച്ചാ.
കറിയോ?
അതേ, നമ്മളെവിടെ പോവാണെടാ?
ആദ്യം ഇരുന്ന് വണ്ടി ഓട്ടിട്ടില്ലേ? ആദ്യം ഫുള്ള് വണ്ടി ഓട്ടല കേട്ടോ. വണ്ടി കയറിയാ തുടങ്ങും ഇങ്ങനെ അടിയാണ്ട്. അപ്പൊ
ആദമേ.
വണ്ടി എങ്ങനെ ഓട്ടാ അങ്ങോട്ട് കജിയേട്ടൻ നോക്ക്.
കൈയടിച്ചു കണക്ക്. ഇതേതേ സുന്ദരികൾ? ഇതാ നെറ്റിമാനാണോ?
അങ്ങനെയല്ല, ഇതേതാ അണ്ണാച്ചികളെന്ന് ചോദിക്കും.
ബ്രിട്ടീഷ് ബ്രിട്ടീഷ്. അടിച്ച് മോന്ത് വിളിക്കട്ടോ. അതന്നെ, ഞങ്ങള് അടിച്ച് മോന്ത് വിളിക്കും. ഗൈസ്, എന്റെ അനിയനും ബ്രിട്ടീഷ് ക്രീം ഒന്നും തേക്കണില്ല കേട്ടോ.
ഇല്ല ഇല്ല.
അങ്ങനെയാണ്.
ഇല്ല, ഇല്ല.
അത് പറയില്ല കേട്ടോ, ചുമ്മാ.
ഇല്ല, അത് നീ പേടിക്കണ്ടടാ. നിന്റെ മാനം ഞങ്ങള് കാക്കൂലേ?
തെൻസീർ ഒരു ക്രീമും തേക്കുന്നില്ല. എടാ, ഇല്ലാന്ന് പറയാലോ.
അതെ.
ഇത് നല്ല പറയുന്നത്. തെൻസീർ ഒന്നും തേക്കുന്നില്ല കേട്ടോ.
എല്ലാരും കടത്തി വിട്ടു കേട്ടോ.
സതി മിനിങ്ങിയേക്കല്ലേ? അപ്പൊ ഗൈസ്, കല്യാണ പേരിലെത്തിട്ടോ. അതാണ് മെഹന്തി കല്യാണം നടക്കുന്ന സ്ഥലം അല്ലേ? നല്ല രസമുള്ള ഫോട്ടോ ഉണ്ട്, നല്ല ലൈറ്റ് ഉണ്ടായതുകൊണ്ട്. ഇതാണ്ട് സാദിന്റെ, ഓ സാദിന്റെ ഫാൻസാ, സാദി ഫാൻസ്,
പിന്നെ
സാദിന്റെ ഫാൻസാ. നല്ല ഭംഗിയുണ്ടല്ലേ ഇത്? ഡ്രസ്സ് രസമുണ്ടല്ലേ?
ഇവരാണ് തന്നെ വിളിച്ചില്ല ഗൈസ്.
പിന്നെ ഇവള് ഞാൻ ചോദിച്ചേ ഇവളോട്.
തസ്കി പിന്നെ അതിന് മഞ്ഞ ചുരിദാറുണ്ട് കേട്ടോ ഓൾറെഡി, അതുകൊണ്ട് പിന്നെ ഇട്ടു.
പിന്നെ ഇത് ഒറ്റ വട്ടം ഇട്ടിട്ടുള്ളൂ.
ഇവരുടെ ഒരു വേറെ ടൈപ്പാ, വേറെ ടൈപ്പ് ഒരു മഞ്ഞ ചുരിദാറാണ്.
എന്താ ആദമേ? ആദം പിന്നെ
അപ്പൊ ആൾക്കാരൊക്കെ വന്നു തുടങ്ങണം കേട്ടോ. അതോ വേറെ അടുത്തും വരുന്നു. ഇവർ രണ്ടാളും ഒരുമിച്ച് പോയിട്ട് എടുത്ത ടീഷർട്ട് വന്നു.
രണ്ടുപേരും ഒരേപോലെ ഇരിക്കുന്നില്ലേ? നല്ല രസമുണ്ട്.
രണ്ടാൾക്ക് സെയിം കളറാ. അടുത്ത പരിപാടി എന്താ സ്കി? ഇനി ഇവിടെ എന്താ പരിപാടി?
നമ്മുടെ ഒരു ഫോട്ടോ എടുക്കണ്ടേ?
അല്ല, ഇവിടെ എന്താ ശരിക്കും ഇനി പരിപാടി എന്താ?
ഇവിടെ ഇനി എന്താ, ഇനി അവര് വരുമെന്ന് തോന്നുന്നു. ആ ചെറുക്കന്റെ വീട്ടിൽ നിന്ന് പിന്നെ മെഹന്തിക്കോ അല്ലയോ അങ്ങനെ എന്തോ
ആ മെഹന്തി കല്യാണത്തിന് അങ്ങനെ വരുമോ? ഓ
ഹൽദിക്കൊക്കെ വരും. ഇപ്പൊ അങ്ങനൊക്കെ വരലുണ്ട്.
പാത്തു മഞ്ഞ ഡ്രസ് ഇരിക്കുന്നേ.
ചെറുക്കനെ ഹൽദിയുടെ ഹൽദിക്ക് ഒരുമിച്ചിരിക്കുകയൊക്കെ
അല്ല
പാത്തു വെറൈറ്റിയാ,
ചെയ്യൊക്കെ ചെയ്യും.
ആ പാത്തു പാത്തു മഞ്ഞ
മഞ്ഞയല്ല.
റോസാ
റോസ്.
മഞ്ഞ ഇട്ടിട്ടില്ല കൊച്ചാപ്പ.
നമ്മ മഞ്ഞ ഇട്ടിട്ടില്ല കേട്ടോ.
SHAMEER എല്ലാവരും പറയണ കൊച്ചാപ്പ മഞ്ഞിട്ട് തകർത്ത തന്നെയാന്ന് പറഞ്ഞേക്കണേ.
അല്പം പായസം കിട്ടിട്ടോ. തെൻസീർ രണ്ടാമത്തെ ക്ലാസ് കുടിക്കുന്നു. തക്ക അവിടെ ഇരുന്നിട്ട് മൂന്നാമത്തെ ക്ലാസ്. തെസ്കിന മരത്തുമ്മൊക്കെ ലൈറ്റ് എടുക്കണല്ലേ? ഇതെന്ത് വരാ ചെമ്പകോ? ഇതാരും ശരിക്കും ലൈറ്റ് ഒക്കെ അലങ്കരിച്ച് നിങ്ങളാ? നിങ്ങളെന്താ ഇവിടെ ചെയ്ത് ഇവിടെ വന്നിട്ട്? നീ എന്ത് ചെയ്ത്? ഒന്നും ചെയ്തില്ല. അയാളെ ചെരുപ്പ് മാറ്റിയിട്ടു അല്ലേ? ഇവിടെ ഇരിക്കണുണ്ട് ആള് കൊറേ നേരമായിട്ട് ചെരുപ്പ് എറിഞ്ഞു കൊടുക്കാം. തെൻസീറോടെ കാലുമ്പോ കാലൊക്കെ കയറി പായസം കുടിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് തെൻസീറിന്റെ കാലും നോക്കിയപ്പോ ആളെ ചെരുപ്പ്. അപ്പൊ അയാള് രണ്ട് തെറിയും വിളിച്ച് പോയിക്കണ്, ജമാഅത്തിന് പോയിക്കണേ. പായസം കിട്ടിട്ടോ ഐസ്. ഇതെന്തൊരു പായസം തെൻസീറെ? ശർക്കര പായസോ ഗോതമ്പോ? ഗോതമ്പ് പായസം കിട്ടിട്ടോ. തെസ്കി എന്നും പായസം ക്ലാസ്സും കൊണ്ടാ ഏത് കല്യാണമാണെങ്കിലും. അവിടെ ജംഷിന്റെ പരിപാടിക്കാണെങ്കിലും ഇവിടെ പാത്തുവിന്റെ പരിപാടി മാത്രമേ മാറുള്ളൂ. ലെസ്കി നിനക്ക് ഫുഡ് ചെയ്യാനൊരു ചാനൽ തുടങ്ങിക്കൂടെ? ആദമേ
ആദമിന്റെ പായസം കൊടുത്തിട്ട് കുടിക്കണില്ല.
ചൂടാറ്റി കൊടുത്തില്ലേ? എന്തെറ്റി? അപ്പൊ ബുഗുട്ട് ആദി ആദി ഇവിടെ വന്നാ. എടി ഇവിടെ വാ, ഇവിടെ വാ. ചെവി ഉണ്ടോ? സീക്രട്ട് കാര്യം പറയണേ. ഒന്നുമില്ല പൊക്കോ, ഒന്നുമില്ല പൊക്കോ, ചുമ്മാ പറഞ്ഞതാ. അല്ല സീരിയസ് ആയിട്ട് ഇവിടെ,
ഇതൊക്കെ എന്റെ കുട്ടിക്ക് വേറെ സുഖടാ.
സീരിയസ് ആയിട്ട് ഇവിടെ, സീരിയസ് ആയിട്ട് ഇവിടെ. തെസിയോടെ വന്നായിരുന്നു ഇപ്പോ. എന്നിട്ട് എന്നോട് പറഞ്ഞു,
ആ ഒന്നുമില്ലെന്ന് പറയാല്ലേ, എനിക്കറിയാം മോനെ. നീ എടുത്തോളാം. കുഞ്ഞുമോനെ വരും.
നീ എടുത്തോടെ ചെക്കനല്ലേ, എന്തിനാ ചോദിക്കണ നീ
എടുത്തോളാം, ചോദിക്കണം, എടുത്തോ കൊണ്ടോയിക്കോനെ.
ഇവിടെ നിർത്താനേ? എന്താ പറയണ നോക്കട്ടെ. തേസിക്കെന്തോ കിട്ടിയിട്ടുണ്ടല്ലോ. തേസി വേറെ പായസം ഉണ്ടോ? ഓ the brotherly affection. പടച്ചോനെ ഇവിടെ എന്താ? ഇവിടെ മൂന്നാമത്തെ ആണല്ലോ. എന്റെ പകുതി നീയല്ലേ കുടിച്ചേ?
ആ.
പിടിച്ചോ പിടിച്ചോ, ചെളിയാക്കും ചെളിയാക്കും.
പണി വേണ്ട, അതാ അതിനെ കൊണ്ടോക്കോ. ഞങ്ങക്ക് ഇവിടെ ചെയറൊക്കെ നിർത്താനും സ്റ്റേജ് റെഡിയാക്കാനൊക്കെ ഉണ്ട്. തെസ്കിനെ ആദ്യ ടാറ്റ അഞ്ച്, ടാറ്റാ ടാറ്റാ ടാറ്റാ. ഇപ്പൊ ഇനി പാട്ടും പരിപാടിയും തുടങ്ങട്ടെ അല്ലേ? ആഘോഷങ്ങൾ തുടങ്ങട്ടെ. എടാ, നമുക്ക് രണ്ടാക്കൊരു ഡാൻസ്, നമുക്ക് മൂന്നാക്കൊരു ഡാൻസ് കളിച്ചാലോ? സീരിയസ്ലി, ഞാൻ രണ്ട് സ്റ്റെപ്പ് ഞാൻ പഠിപ്പിച്ചു തരാം.
തക്കു ഡാൻസ് മാസ്റ്ററാണ്.
വിക്രം ഷൈൻ ചെയ്യാ. ഓക്കെ, ഷോർക്ക.
അതിനാരോ ഉള്ള ഷോറ്.
കുഞ്ഞോമന്റെ മുന്നിൽ അല്ലേ? കുഞ്ഞോമാന്റെ ഇസ്മായിൽ മാമാന്റെ ഒക്കെ മുന്നിൽ ഷോർക്ക.
ഞാനില്ല ഷാബാസിന് നോക്കിയോ?
Simple step, simple step.
എല്ലാരും കേട്ടോ, ഷാബാസില് ലൈൻ സെറ്റ് ആയിട്ടുണ്ട്.
അത് ഇനി മെസ്സേജ് ആരും വരണ്ടല്ലേ? തസ്കിനെ ഉമ്മച്ചിയൊക്കെ ഇതാട്ടോ, മഞ്ഞ ഡ്രസ്സ് ഇട്ടിട്ട് നടക്കണ്ട കേട്ടോ. ഉമ്മച്ചിനെ കുറെ ആയിട്ട് വീഡിയോയിലൊന്നും കാണുന്നില്ല. ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് ഉമ്മച്ചിക്ക് നടുവിന് ചെറിയ വേദനയൊക്കെ ആയിട്ട് കിടക്കാറായിരുന്നു അല്ലേ ടീച്ചറെ?
അതെ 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 അതെ.
ഓക്കെ. അപ്പൊ കല്യാണത്തിന്റെ ടൈം ആയപ്പോ ഓക്കെ കേട്ടോ, ഉഷാറായി. ഇപ്പൊ കുഴപ്പമില്ല. മറ്റേ ട്രാവലൊന്നും ചെയ്യാൻ പറ്റില്ല. ആദ്യന്റെ ബർത്ത്ഡേക്കൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ.
ഇല്ല.
ഇപ്പൊ ഓക്കെ കേട്ടോ, അൽഹംദുലില്ലാ. ആദമേ, തസ്കി വല്ല ആദ്യം ഇവിടെ ഉമ്മച്ചിന്റെ അടുത്താക്കി പോയേക്കട്ടോ. ഞാൻ പിടിക്കണ ഉമ്മച്ചി. തസ്കി അവിടെ ഫുൾ എൻജോയ്മെന്റ് ആണ്, അടിച്ചുപൊളിയാണല്ലേ? ഇത് മിന്നും ഇത് പൊന്നും അല്ലേ? ആ, അത് കുഞ്ഞി, ഇത് മിന്നു കേട്ടോ. നാട്ടടി ചിരിച്ചടി രണ്ടാളും നിന്നിട്ട്. അപ്പൊ ഇതാണ് കേട്ടോ ഇവരുടെ ഡ്രസ്സ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, മാഷാ അല്ലാ. ഡ്രസ് കോഡുകൾ ഇതെല്ലാം കൊടുത്തിട്ട് ഒരാൾ തയ്പ്പിച്ചാട്ടോ. ഇത് കുഞ്ഞി, ഇത് കുഞ്ഞി, ഇത് മിന്നു. ആ, അങ്ങനെ തന്നെ. മിന്നുവിൻ്റെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ അല്ലേ? ആരതൊക്കെ ഉള്ളത്? ഗ്രൂപ്പ് ഡാൻസ് ആണോ? നീ സിംഗിളാ? നീയോ ഗ്രൂപ്പ്? ഉഷാറാക്കണം കേട്ടോ. ഗൈസ്, അപ്പൊ ഞങ്ങളൊന്ന് ജസ്റ്റ് അവിടുന്ന് മിന്നിട്ടോ. അപ്പൊ അവിടെ പരിപാടികളൊന്നും തുടങ്ങിയില്ലല്ലേ? നല്ല പോസ്റ്റ് ഇട്ടില്ലല്ലോ അവിടെ. അപ്പൊ ഞങ്ങൾ നൈസായിട്ട് വാപ്പപ്പാന്റെ സ്കൂട്ടർ എടുത്ത് ജസ്റ്റ് ഇങ്ങനെ വീട്ടിലൊക്കെ ഒന്ന് പോയി ഇവിടേക്ക് ഒന്ന് കറങ്ങി ഇങ്ങനെ പോന്നാട്ടോ. ഞങ്ങൾ തിരിച്ചായിട്ട് പോവാണ്. പരിപാടി കഴിഞ്ഞിക്കണമെന്ന് അറിയില്ല. അപ്പൊ ഗൈസ്, ഇത് നിങ്ങൾക്ക് അറിയില്ലേ, ഇതാണ് അളിയൻ ചെക്കൻ കേട്ടോ, തസ്കിന്റെ അനിയൻ. പിന്നെ മറ്റത് തസ്കിന്റെ കസിന്. അപ്പൊ ഞങ്ങളിതാ തിരിച്ച്, ഇതാണ് ചെക്കന്റെ വീട്. ഇവിടെ തന്നെയാണ് ചെക്കന്റെ വീട്, തൊട്ടടുത്ത് തന്നെ കേട്ടോ. ഒരു എത്ര 150 മീറ്റർ അല്ലേ? 150-200 മീറ്റർ ഉള്ളു ആകെ പെണ്ണിന്റെയും ചെക്കന്റെയും വീട് തമ്മിലുള്ള വ്യത്യാസം. ഞങ്ങളിപ്പോ ഇനി രണ്ടാമതാണ് ചെന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ടോ അറിയില്ല.
പരിപാടി തുടങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ ഗൈസ്. എല്ലാവരും മഞ്ഞുടുപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് എല്ലാ ഒരുക്കങ്ങളും കാര്യങ്ങളും കഴിഞ്ഞ്.
തെസ്കിനാണെങ്കിൽ ഓളെ കസിൻസിനൊക്കെ ഒരുമിച്ച് കിട്ടിയ സന്തോഷത്തിലാട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് തസ്കിൻ പറയണ കഥകളിലൊക്കെ കഥാപാത്രങ്ങൾ ഇവര് മൂന്നാൾക്കാരേക്കാരം. ഇവര് നാലാളും ചെറുപ്പം മുതലേ ഒരു ഗ്യാങ്ങാണ്. ഇത് മൂന്നും ഓളെ കസിൻസാണ്. പാത്തു, മറു, സാദി അങ്ങനെയാണ് ഓലെ വിളിക്കൽ. അതിൽ ഈ ഫാത്തിമാൻ്റെ കല്യാണമാണ് പാത്തു എന്ന് വിളിക്കണേ. ഓളെ കല്യാണമാണ് നാളെ. ഫോട്ടോഷൂട്ട് തന്നെ കേട്ടോ. തസ്കിനൊക്കെ ഫുള്ള് ഫോട്ടോഷൂട്ടിലാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്ന് ഓളൊപ്പം നിന്ന് ഫോട്ടോ എടുത്തുകൊണ്ട് നിൽക്കണേ. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് തസ്കിക്ക് ഇങ്ങനെയൊക്കെ തന്നെ അവസരങ്ങൾ കേട്ടോ ചിലപ്പോൾ സ്പെൻഡ് ചെയ്യാൻ കിട്ടിയിട്ടുള്ളൂ. കാരണം എൻ്റെ വീട് മലപ്പുറം ആയതുകൊണ്ട് തന്നെ ഇത്ര ദൂരത്തേക്ക് കല്യാണം കഴിച്ചുകൊണ്ട് നോക്ക് ഇവരെ പല പല മൊമെൻറ്റ്സ് മിസ്സായിട്ടുണ്ട്. ആദ്യം എടുത്തി വരുന്നതാണ് തസ്കിൻ്റെ ചെറിയ അമ്മോന്, നിഷാദ് എന്നാണ് പേര്. പിന്നെ എല്ലാവർക്കും ഈ വെള്ള ഡ്രസ്സ് ഇട്ടിട്ട് വെള്ളം കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്നത് ഓളെ രണ്ടാമത്തെ അമ്മോനാണ്, ഇസ്മായിൽ എന്നാണ് പേര്. ആദിനെയും വെച്ച് ഫോട്ടോ എടുക്കാനുള്ള ശ്രമത്തിലാട്ടോ. പക്ഷെ ആദിനെ ഇപ്പം ഈ ഒരു ടൈമിൽ പറഞ്ഞ ഫോട്ടോ എടുക്കൽ ഓൻ്റെ ഒപ്പം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഓൻ നല്ലൊരു ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യേ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ നിൽക്കുകയോ ഒന്നും ചെയ്യൂല.
ആര്
ഓനക്ക് ഓൻ്റെതായിട്ടുള്ള കളികളും കാര്യങ്ങളും പിന്നെ കുറേ കുട്ടികളെ കണ്ടുകൊണ്ട് ഓലപ്പം നിലത്ത് കൂടെ ഇറങ്ങി നടക്കാനൊക്കെ ഓനക്ക് ആഗ്രഹം. ഇപ്പം ആരടുത്തും അങ്ങനെ മടിയിലും കാര്യങ്ങളൊന്നും ഇരിക്കൂല കേട്ടോ.
അവിടെ പോയി നിക്കാറേ.
ഒന്നെങ്കിൽ ഓനെ എടുത്ത് ഇങ്ങനെ നടക്കണം, ഓരോ സ്ഥലങ്ങൾ പുതിയതൊക്കെ കാണിച്ചു കൊടുത്ത്, അല്ലെങ്കിൽ പിന്നെ നടക്കണം ഓനക്ക്. തെസ്കിക്ക് ഓലപ്പം ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണ്ട് വല്ല ആദിനെ നിഷാദ് മാമാനത്ത് കൊടുത്താണ് പോയിക്കാട്ടോ. അങ്ങനെ അയൽപക്കാരും അടുത്ത ബന്ധുക്കളും എല്ലാവരും എത്തിട്ടോ. ഇത്ര ആൾക്കാർ കൂടുന്ന പരിപാടിയാണ് ഈ ഹൽദി എന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചത് കസിൻസൊക്കെ മഞ്ഞ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടൊരു ഫോട്ടോഷൂട്ട് അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ 90% ആൾക്കാരും മഞ്ഞ ഡ്രസ്സ് ഇട്ടിട്ടാണ്, അയൽപക്കാരായാലും നാട്ടുകാരായാലും ബന്ധുക്കളാണെങ്കിലും ഒക്കെ. ഇനിയാണ് ഇവിടുത്തെ ചടങ്ങ് തുടങ്ങുന്നത്. ഈ മൈലാഞ്ചിടൽ എന്ന് പറഞ്ഞ ചടങ്ങുണ്ട് ഇവിടെ. അതിനാണ് തെസ്കിപ്പന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാൻ അതാ വരുന്നു, ഞാൻ അടുത്ത് ഞാനാ.
അവളോട് അടുപ്പല്ല എല്ലാവരും മൈലാഞ്ചി ഇടണമെന്നാണ് ഇവള് പറഞ്ഞത് എന്നോട്. കല്യാണം കഴിയാത്ത ആൾക്കാർ ഒറ്റക്കും കല്യാണം കഴിഞ്ഞ ആൾക്കാർ കല്യാണം കഴിഞ്ഞവർ കപ്പിൾസ് ആയിട്ടുമാണ് ഇത് ഇട്ട് കൊടുക്കേണ്ടത് മൈലാഞ്ചി. അങ്ങനെയൊക്കെയാണ് ഓള് പറഞ്ഞത് കേട്ടോ. ഞാനിത് ഫസ്റ്റ് ടൈമാണ്, നമ്മുടെ നാട്ടിൽ തന്നെ ഇതുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനത്തെ ഒരു പരിപാടി കൂടുന്നത്. മൈലാഞ്ചി ഇടാൻ പോണ ആൾക്കാരെ തിരക്കാണിത്. അങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ മൈലാഞ്ചി ഇടും. അത് കഴിഞ്ഞിട്ട് മധുരം കൊടുത്ത് ഇങ്ങനെ പോരും. ഇതാണ് ഇതിൻ്റെ ചടങ്ങ്.
കഴിഞ്ഞിട്ട് നിക്കാന്നേ. വെയിറ്റ്.
അടുത്ത നമ്മളാണ്.
അടുത്ത നമ്മളാ.
എന്റെയിലൊക്കെ ഉണ്ടായിരുന്നല്ലോ, എന്റെ സ്റ്റേജില് ഇങ്ങനെ വെച്ചിട്ട്
ഏ ഒരു നോട്ടെ നടക്ക് നിക്കിടാം, ഇത് ജീവങ്ങളല്ലേ.
ഇപ്പുറത്തിറങ്ങി എന്നാലൊക്കെ കേറ്റുള്ളൂ.
അങ്ങനെ ഞങ്ങൾ മൈലാഞ്ചി ഇടാൻ വേണ്ടി പോയിട്ടോ. പിന്നെ ഇവളെ ഒരുക്കിക്കണ കണ്ടോ, കയ്യിലും കഴുത്തിലൊക്കെ മഞ്ഞ മാലയും പിന്നെ മോക്ക് മാത്രം പിങ്ക് ഡ്രസ്സും കയ്യിൽ രണ്ട് വെറ്റിലയൊക്കെ ഉണ്ടോ. ഈ വെറ്റിലയിലാണ് മൈലാഞ്ചി ഇടുന്നത്. പിന്നെ നമ്മൾ ഈ മുന്നിൽ കാണുന്ന മധുരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഒക്കെ കൊടുക്കുക. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ചടങ്ങ് പറഞ്ഞത്.
അത് കേൾക്കണ്ട്, എന്താക്കോ?
ഞാൻ കേറിയിട്ടുണ്ട്. മിക്കവാറും അതൊക്കെ വാരി തിന്നും തോന്നണു. അതന്നെ, മിക്കവാറും അതൊക്കെ ഇവിടെ പൊളിക്കും തോന്നണു. സ്കീ അത് കൊടുക്കണ്ടടാ. പൈനാപ്പിൾ അല്ലേ, മറ്റേ കൊടുക്ക്. ആ ജെംസ് കൊടുത്തോ. മുണുങ്ങോ? ഇല്ല ഇല്ല, കടിക്കും കടിക്കും കടിക്കൂടി അവൻ. നല്ല സൂപ്പറായിട്ട് പാട്ടോ. ആ എന്താടി നിർത്തിയത്?
അടുത്തായിട്ട് ഇവർ മൂന്നാളും കൂടി പാത്തൂന് വേണ്ടിയിട്ട് പാട്ട് പാടുകയാണ് കേട്ടോ.
എടി സൗണ്ട് കേൾക്കുന്നില്ല. സൗണ്ട് കേൾക്കുന്നുണ്ടോ? ചെക്കൻ വരാണ്ടോ?
ചെക്കനെയും കൊണ്ട് വരികയെന്ന് ഞാൻ വിചാരിച്ചത്, പക്ഷെ ചെക്കനല്ല, ചെക്കൻ്റെ ആൾക്കാരാണ് കേട്ടോ.
ചെക്കൻ വരില്ല. ചെക്കൻ ഉണ്ടാവൂല. ചെക്കൻ ഉണ്ടാവൂലേ? ഇല്ലേ?
സതി, എക്സാം അല്ലേ? എന്നിട്ട് ഇവിടെ വന്നിട്ട് ഈ തുള്ളി കളിച്ച് നിൽക്കുക. എന്നാ എക്സാം?
ചൊവ്വാഴ്ച തുടങ്ങും എനിക്ക്.
Sem exam.
അതായത് ഇനി 2-3 ദിവസം കഴിഞ്ഞാ. അല്ല, പിന്നെ പഠിക്കണ എങ്ങനെയാ? പഠിക്കൂല. സപ്ലി.
എടി, ഓളെ മുന്നേ പഠിച്ചിട്ടുണ്ട്, ഓളെ എനിക്കറിയില്ലേ? ആ, ഇത് നോക്കി, ആ ഈ ലൈറ്റ് നല്ല രസല്ലേ? ചെക്കപ്പളായിട്ട് വരുന്നത് ഗൈസ്. രണ്ടാളും ഇങ്ങോട്ട് നോക്കൂ ഗൈസ്. അപ്പൊ ചെക്കൻ വന്നിട്ടോ. സംഭവം ചെക്കൻ വരുന്ന ചടങ്ങ് ഇവിടെ അല്ലല്ലേ?
ഇല്ല.
തസ്കിന് ഇതുവരെയായിട്ട് കല്യാണം കഴിച്ചിട്ട് ഓളെ ഫാമിലിയിൽ കല്യാണം ഞാൻ കൂടിയിട്ടില്ല. അപ്പൊ ഇത് കല്യാണം എന്നല്ല, ഇന്നൊരു മെഹന്തി അല്ലേ?
അതെ, ഇതിപ്പോ ഞാൻ പറയട്ടെ, എന്നാ എത്ര ഇതായ ചെക്കന്റെ വീട് അടുത്തായത് കൊണ്ടും.
മെഹന്തിന്റെ പരിപാടിയാണ്. സംഭവം രസമായി അല്ലേ? അത് മാത്രമല്ല, ഇതില് ചടങ്ങിലാണ് ബാക്കിയുള്ളതൊക്കെ. ഈ മൈലാഞ്ചി ഇട്ട് കൊടുക്കുക, അടുത്തതായി അടുത്ത ഫാമിലിയിലുള്ള ആൾക്കാരൊക്കെ മൈലാഞ്ചി ഇട്ട് കൊടുക്കുക.
അതെ അതെ.
അപ്പൊ തെസ്കിൻ നിന്നെ മൈലാഞ്ചി ഇടാ മൈലാഞ്ചി ഇടാ വിളിച്ചത്.
ആണെങ്കിൽ എന്ത് ചെയ്തിട്ടും എനിക്കൊക്കെ അറിയത്തില്ലല്ലോ ഇങ്ങനെ ഫംഗ്ഷൻ ഉണ്ടെന്നുള്ളതൊന്നും.
അപ്പൊ ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാല് ജസ്റ്റ് വെറുതെ ഫണ്ണാക്കാനാന്ന് വെച്ചാൽ. അപ്പൊ ഞാൻ വിചാരിച്ചു, ഞാനൊന്നുമില്ല. കാരണം എന്താ പറയുക, ഇവിടെ വരുമ്പോ നമുക്കൊരു വിലയൊക്കെ അല്ലേ? അപ്പൊ നമ്മള് അത് കീപ്പ് ചെയ്ത് നിൽക്കണല്ലോ, മരുവനാണല്ലോ ഞാൻ. അപ്പൊ ഞാനതും പിടിച്ചു നിന്നാണ്. അപ്പൊ സംഭവം ആ ഫണ്ണാക്കണ പരിപാടിയല്ല ഇത്. ശരിക്കും എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ചടങ്ങാണല്ലോ. ഇവിടുന്ന് കേട്ടാ ഒരു വിന്റേജ് നൊസ്റ്റാൾജിയ ഫീൽ അല്ലേ?
ലെഫ്റ്റ്. എല്ലാവരും കൂടെ ആദ്യത്തെ കല്യാണല്ലേ, മീൻസ്.
ആദ്യത്തെ കുട്ടിയുടെ കല്യാണല്ലേ?
അതെ, ഉമ്മച്ചി പിന്നെ അതിന്റെ ഉമ്മച്ചിയുടെ കുടുംബത്തിലെ ആദ്യത്തെ കുട്ടിയുടെ കല്യാണമാണ്.
അപ്പോ
അപ്പൊ എല്ലാരും കൂടി പാട്ട് പാടി, ഞങ്ങളും പാടി.
മാമന്മാര് ഫുള്ള് പാട്ടും പാടി, എല്ലാരും വല്ലിപ്പി പാട്ട് പാടി, ഭയങ്കര രസമായിരുന്നു കേട്ടോ. തെസ്കിനൊക്കെ പാട്ട് പാടിട്ടോ. തെസ്കിനും പിന്നെ ബാക്കി രണ്ട് കസിൻസ് ഒക്കെ പാട്ട് പാടിനി. ഞാനപ്പോ അവിടെ അങ്ങനെ ചെറിയ നിൽക്കായിരുന്നു. ഞാൻ കുറച്ചൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നു. പക്ഷെ പരിപാടി ഇങ്ങനെ കാണാനും എൻജോയ് ചെയ്യാനും പറ്റില്ല. ഇപ്പൊ നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ ചാട്ടവും പാട്ടും ഈ പാട്ടിടുക പിന്നെ ചാടുക അങ്ങനത്തെ പരിപാടീസൊക്കെ അല്ലേ ഉണ്ടാവുക. പക്ഷെ ഇവിടെ ഒന്നും കൂടി ഒരു ഭയങ്കര ഒരു ഒതുക്കല്ല, ഒരു ചെറിയൊരു പരിപാടിയാക്കിയിട്ട്. പിന്നെ ഇത് കല്യാണം ഒന്നല്ല കേട്ടോ, മെഹന്തി പരിപാടിയാണ്. സംഭവം ഭയങ്കര രസമായി.
ഹൽദി ഹൽദി.
ഓ സോറി, മെഹന്തി അല്ല, ഹൽദി ആണ് കേട്ടോ.
മെഹന്തി ഇന്നലെ കഴിഞ്ഞു.
അപ്പൊ എല്ലാരും മഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരു പരിപാടി. എന്തായാലും സംഭവം രസമായിട്ട് എനിക്കൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പൊ ആൾക്കാരൊക്കെ എന്നോട് വന്നിട്ട് എന്നെ ഇത് ചോദിക്കുക, അതെങ്ങനെയുണ്ട് അവിടുത്തെ മലപ്പുറത്തെ കല്യാണം വെച്ച് നോക്കുമ്പോ എങ്ങനെയുണ്ട്, മാറ്റല്ലേ എന്നൊക്കെ പറയാം. അപ്പൊ സംഭവം ഒരുപാട് ചടങ്ങുകൾ മാറ്റമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കല്യാണം കൂടി. ഇനി മലപ്പുറത്ത് ഇങ്ങനത്തെ കല്യാണം നടക്കണമെന്ന് എനിക്കറിയില്ല കേട്ടോ, ചിലപ്പോ ഉണ്ടാവും.
ചിലപ്പോ ഉണ്ടായി.
കാരണം അല്ല, ഹൽദി ഒക്കെ അവിടെ നടത്തുന്നുണ്ട്, ഹൽദി പരിപാടീസൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ ഞാൻ ഇങ്ങനത്തെ ഒരു കല്യാണം കാണുന്ന ആദ്യമായിട്ട്. കാരണം വെച്ചാൽ ഒരു ചെറിയൊരു കുഞ്ഞു പരിപാടി, ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട്. പക്ഷെ ഇതിൽ ഏറ്റവും രസമായതെന്ന് വെച്ചാൽ ഞാൻ അപ്പോഴും ചോദിച്ചോളൂ, ചെക്കൻ വരുമോ കാണാൻ, ചെക്കൻ വരുമോ ചോദിച്ചു. അപ്പൊ ചെക്കന്റെ വീട്ടിലത്തെ ആൾക്കാർ വരും, ചെക്കൻ വരില്ല, നോർമലി അങ്ങനെ വരാറില്ല.
ഞങ്ങളങ്ങനെ വിചാരിച്ചേ, ചെക്കൻ വന്നു.
പക്ഷെ ചെക്കൻ കുറച്ച് കഴിഞ്ഞപ്പോ ആ ചെക്കനെ കൊണ്ടുവന്നാണ്, ചെക്കനെ സർപ്രൈസ് ആക്കിയിട്ട് അവന്റെ കൂട്ടുകാരന്മാര് ഫുള്ള് കൊണ്ടുവന്നതാണ് സംഭവം.
ആണല്ലേ?
അതല്ലാതെ ഓൻ വരുന്നൊരു ചടങ്ങില്ല. പക്ഷെ സംഭവം രസമായിട്ടോ. അങ്ങനെ ഞങ്ങളിപ്പോ അത് കഴിഞ്ഞപ്പോഴാണ്
ഞാൻ മറുപടി തുറന്നപ്പോണ്ട് ഈ ചെക്കൻ എങ്ങനെയാടി വന്നെ, ചെക്കനൊന്നും വരില്ല. അവരൊക്കെ വിചാരിച്ചിരിക്കണ അങ്ങനെ. ഇപ്പൊ സർപ്രൈസ് ആക്കിയതാണല്ലേ.
സർപ്രൈസ് ആയിട്ട് വന്നതാ. ആദ്യം പെണ്ണുങ്ങൾ ഫുള്ള് വന്നിട്ടാണ് പിന്നെ ചെക്കൻ വന്നത്. എന്തായാലും സംഭവം രസമായി. ഞങ്ങള് പരിപാടി ഫുള്ള് കഴിഞ്ഞപ്പോ അങ്ങനെ കണ്ടുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോ നല്ല വിശപ്പ്. ആ സമയമായപ്പോ അതിന് ഫുഡൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിക്കണ്.
ഫുഡൊക്കെ
അവിടെ നെയ്ച്ചോറ് കാര്യങ്ങളൊക്കെ അതൊക്കെ കഴിഞ്ഞിക്കണ്. അപ്പൊ തെസ്കി ആദ്യക്കാണെങ്കിൽ ആദ്യം തന്നെ ഫുഡ് കൊടുത്തു.
ആദ്യക്ക് ഞാൻ ഫുഡ് കൊടുത്ത് അവനിപ്പോ അവിടെ കിടന്നുറങ്ങുന്നുണ്ട്.
ഓനെ അവിടെ തേസിനെ ഏൽപ്പിച്ചാണ്, തെസ്കിനെ അനിയത്തിനെ ഏൽപ്പിച്ചിട്ട് പോന്നാണ്. അവിടെ ഓളാദ്യം തന്നെ ഫുഡും കാര്യങ്ങളും കൊടുത്തിന്. പക്ഷെ ഞാനും ഓളും കഴിച്ചിട്ടില്ല, വിശക്കുണ്ടേനി. അപ്പൊ ഞങ്ങൾ എന്താ വെച്ചാൽ ഇനി അവിടെ നേരെ വന്നാണ്ട് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാന്ന് വെച്ചിട്ട് ഞങ്ങൾ ഇവിടെ ഒരു ഹോട്ടലിലേക്ക് വന്നാണ്. സോ അപ്പൊ അത്ര ഉള്ള സ്കി.
ഇനി
സോ സംഭവം ഭയങ്കര രസമുള്ള പരിപാടി ആയിരുന്നു കേട്ടോ. നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും കിട്ടുമ്പോ നമുക്ക് രസമല്ലേ.
പിന്നെ ഞാൻ ആദ്യം പിന്നെ കുറച്ച് വാശി പിടിച്ച് പൂരാനൊക്കെ നോക്കി. പക്ഷെ എന്തേതാ അവർ വിടണ്ടായിരുന്നില്ല. ചെക്കൻ വന്നിട്ട് പോയാ മതി, ചെക്കൻ വന്നിട്ട് പോയാ മതി എന്ന് പിടിച്ചെടുത്ത് പിടിച്ചെടുത്ത് പിടിച്ചെടുത്ത്.
അതെ അതെ സംഭവം ഞാനും പറഞ്ഞു ഡെസ്കിനോട്. കാരണം വെച്ചാൽ ആ മൊമെന്റ് ഒന്നും കാണുന്നുണ്ട്, അങ്ങനത്തെ ഞാനങ്ങനെ കണ്ടിട്ടില്ല. ഈ ചില റീൽസിലൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഇപ്പൊ അടുത്ത് എന്താ വെച്ചാല് നമ്മുടെ കുടുംബത്തിൽ അങ്ങനത്തെ പരിപാടീസ് ഒന്നും നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് ഇൻഷാ അള്ളാ സുഹൈലിനൊക്കെ, സുഹൈലിന് ഇപ്പൊ എന്ത് സർപ്രൈസ് അല്ലേ, ഓലൊന്ന് കാണാനല്ലേ.
പക്ഷെ സുഹൈലിന്ന് പറയുമ്പോ അടുത്ത ഇതൊന്നാമത് ഇങ്ങനെ ചെക്ക വരാനുള്ള കാരണം വെച്ചാൽ അടുത്തായതുകൊണ്ടാണ്.
അത് മാത്രമല്ല ഈ ചെക്കൻ ഗൾഫിലായിരുന്നു, അവര് വന്നിട്ട് കാണുന്ന ആദ്യമായിട്ടൊന്നുമല്ലേ, അങ്ങനെ കാണുന്നതാണ്, ആദ്യമായിട്ട് കാണുന്നതാണ്.
ആ
കാരണം ഇത് രണ്ടും സംഭവം വെച്ചാൽ കുറച്ചും കൂടി ഒരു ഓർത്തഡോക്സ് ആയിട്ടുള്ള ഫാമിലിയാണ് ഇവർ രണ്ടാളും. പിന്നെ ചെറിയ പരിപാടിയാണ്, ഇപ്പൊ വലിയ സെറ്റപ്പ് ഒന്നുമില്ല. അപ്പൊ പക്ഷെ എന്താ വെച്ചാല് കാണാനുള്ള രസം, എക്സ്പീരിയൻസ് എന്നുള്ള രസം ഉണ്ടല്ലോ, അതിൽ നമുക്ക് ശരിക്കും വലിയ പരിപാടി ചെറിയ പരിപാടി ഒന്നും ഇല്ല അല്ലേ. സത്യം പറഞ്ഞാൽ ഞാൻ ശരിക്കും എൻജോയ് ചെയ്തു. കാരണം ഭയങ്കര നൊസ്റ്റാൾജിക് ആയിട്ടുള്ളൊരു ഫീല്, അങ്ങനത്തെ പാട്ടുകള്, ആൾക്കാർ പാടുക, പിന്നെ ഭയങ്കര സ്നേഹമുള്ള നാട്ടുകാർ അല്ലേ. ഞാൻ ഏതായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഇങ്ങനെ ആവണം ശരിക്കും കല്യാണമൊക്കെ, വലിയൊരു പരിപാടി അല്ലെങ്കിൽ ചെറിയ പരിപാടി അങ്ങനെയൊന്നുമില്ല. ഇനിയിപ്പോ നാളെ കല്യാണം എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല.
ചെറിയ പരിപാടി ആണെങ്കിലും ഫുൾ ആഘോഷിച്ച് സെറ്റാക്കി.
ഫുൾ ആഘോഷിച്ച് എല്ലാവരും ഭയങ്കര ഒരുമയിൽ ആഘോഷിക്കണ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. സോ ഗൈസ്, അപ്പൊ അത്ര ഉള്ള വീഡിയോ. ഞങ്ങൾ നേരെ പോയി ഫുഡ് കഴിക്കട്ടെ അല്ലേ. So see in next video. Until then, bye bye.